Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. jyothisham എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നാളും പേരും ഈ ചാനൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇനി ഈ ആഴ്ചയിലെ ആഴ്ച്ചഫലം നോക്കാം. ജനുവരി പതിനാല് മുതൽ ഇരുപത് വരെയുള്ള ദിവസങ്ങളിലെ ആഴ്ചഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. അവിട്ടത്തിൻ്റെ രണ്ട് നാല് പാദങ്ങളും ചതയവും pururuttathi ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന കുംഭൻ രാശിയുടെ ആഴ്ചഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. ആദ്യമായി avittam നാളിൻ്റെ ആഴ്ചഫലം നോക്കാം. ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും ഈ നാളുകാർക്ക്. ആരോഗ്യ കാര്യത്തിലുള്ള ആശങ്കകൾ മാറുന്നതായിരിക്കും. സ്പോർട്സ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും കലാകാരന്മാർക്കും അംഗീകാരങ്ങൾ ലഭിക്കാൻ സാധ്യത കാണുന്നു. മുടങ്ങിക്കിടന്ന വിവാഹ ആലോചനകൾ വീണ്ടും പുനരാരംഭിക്കുവാൻ സാധ്യത. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾക്ക് സാധ്യത കാണുന്നു. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ല സമയമാണ് ഈ ആഴ്ച. ഈ നാളുകാരുടെ ഈ ആഴ്ചയിലെ ശുഭദിനം ഞായറാഴ്ചയാണ്. ഇനി chathayam നാളുകാരുടെ ആഴ്ചഫലം നോക്കാം. മാനസികമായ ബുദ്ധിമുട്ടുകൾ ഈ നാളുകാർക്ക് ഈ ആഴ്ച നീങ്ങുന്നതായിരിക്കും. മനസ്സിന് ശാന്തത കൈവരാൻ സാധ്യത കാണുന്നു. ജീവിത രീതിയിലുള്ള മാറ്റങ്ങൾ എല്ലാ മേഖലയിലും ഈ നാളുകാർക്ക് ഗുണം ചെയ്യുന്നതായിരിക്കും. കൂടുതലും സൗഹൃദ സംഭാഷണങ്ങളിലും കൂട്ടുകാരുമായിട്ടുള്ള കൂടിച്ചേരലും അവസരം ലഭിക്കുന്നതായിരിക്കും. സാമ്പത്തികമായ തകർച്ചകൾ ഈ നാളുകാർക്ക് മാറുന്നതായിരിക്കും. ലോണിനുള്ള തടസ്സങ്ങൾ നീങ്ങി ലോൺ ലഭിക്കുന്നതായിരിക്കും. കടം പോയ പണം തിരികെ ലഭിക്കുന്നതായിരിക്കും. ഈ നാളുകാരുടെ ഈ ആഴ്ചയിലെ ശുഭദിനം വ്യാഴാഴ്ചയാണ്. ഇനി pururuttathi നാളുകാരുടെ ആഴ്ചഫലം നോക്കാം. ജോലി മേഖലയിലെ ഉറച്ച തീരുമാനങ്ങളെടുക്കാൻ സാധ്യത കാണുന്നുണ്ട്. മനസ്സിന് സമാധാനം ലഭിക്കുന്നതായിരിക്കും. കാർഷിക മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും കർഷകർക്കും നല്ല സമയമാണ്. കലാകാരന്മാർക്ക് നല്ല സമയമാണ്. പുതിയ ബിസിനസ് മേഖലയിലെ പുതിയ ചുവടുകൾ ഉയർച്ചയിലേക്കാണ് കാണിക്കുന്നത്. ആരോഗ്യം വളരെ തൃപ്തികരമായ ഒരു ആഴ്ചയാണ് ഈ നാളുകാർക്ക്. കടം കൊടുക്കാതിരിക്കുക. കടം കൊടുത്ത പണം തിരികെ ലഭിക്കാൻ സാധ്യതയില്ല. വിദേശ യാത്ര സാധ്യത കാണുന്നു. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. ഉപരിപഠനത്തിന് വിദേശത്തേക്ക് പോകുവാനുള്ള സാധ്യത കാണുന്നു. പരീക്ഷകളിൽ ഉന്നത വിജയത്തിനുള്ള സാധ്യത കാണുന്നു. pururuttathi നാളുകാർക്ക് ഈ ആഴ്ചയിലെ ശുഭദിനം വെള്ളിയാഴ്ചയാണ്. ഇതോടെ ഈ ആഴ്ചയിലെ ആഴ്ചഫലം ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും പുതിയ നാളുകളും അവയുടെ ഫലങ്ങളുമായി അടുത്ത ആഴ്ച കാണുന്നവരെ ഏവർക്കും നമസ്കാരം.